Dear friends, welcome to the Nurse Queen YouTube channel. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയിൻ ഓഫ് ഇൻഫെക്ഷൻ ട്രാൻസ്മിഷൻ എന്നുള്ള ഒരു ഇതാണ് പഠിക്കുന്നത്. അപ്പൊ ഇൻഫെക്ഷൻ കൺട്രോളിനെ പറ്റി നമുക്കെല്ലാം അറിയാം അല്ലെ? ഇൻഫെക്ഷൻ കൺട്രോൾ, ആ ഒരു അതുപോലെ നോസോകോമിയൽ ഇൻഫെക്ഷൻ തുടങ്ങിയിട്ടുള്ള ആ ഒരു ചെറിയൊരു ക്ലാസ് ആയിരിക്കും ഇത്. ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ invasion and growth of germs in the body. Germs എന്ന് പറഞ്ഞാൽ മൈക്രോ ഓർഗാനിസംസ് ആണ്. വൈറസസ്, ഈസ്റ്റ്, ഫംഗി, ബാക്ടീരിയ തുടങ്ങിയിട്ടുള്ള മൈക്രോ ഓർഗാനിസംസിന്റെ ഒരു ബോഡിയിലേക്കുള്ള ഒരു പ്രവേശനമാണ് നമുക്ക് ഇൻഫെക്ഷൻ എന്ന് പറയാം അല്ലെ? According to World Health Organization, infection prevention and control is a scientific approach and practical solution to design prevent harm caused by infection to patient and health workers. അപ്പൊ നമുക്കറിയാം ഇൻഫെക്ഷൻ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യും അല്ലെ? മാസ്ക്, ഗ്ലൗസ്, അതുപോലെ P P personal protective equipments ഒക്കെ യൂസ് ചെയ്യില്ലേ? അപ്പൊ ഇൻഫെക്ഷൻ കൺട്രോൾ എന്ന് പറഞ്ഞാൽ അത് മിനിമൈസ് ചെയ്യാണ്, ഇൻഫെക്ഷൻ മിനിമൈസ് ചെയ്യാണ്. Spread of infection health care സെറ്റിംഗ്സിലേക്ക്, മറ്റുള്ള പേഷ്യൻസിലേക്ക് അങ്ങനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു കൺട്രോൾ ആണ് ഇൻഫെക്ഷൻ കൺട്രോൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇൻഫെക്ഷൻ ഈ ട്രാൻസ്മിഷൻ ചെയ്യുന്നത് നോക്കാം. ചെയിൻ ഓഫ് ഇൻഫെക്ഷൻ ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് ആദ്യം ഇൻഫെക്ഷസ് ഏജന്റ് ആണ്, പിന്നെ റിസർവോയർ ഉണ്ടാവും, പിന്നെ പോർട്ടൽ ഓഫ് എക്സിറ്റ് ഉണ്ടാവും, പിന്നെ മോഡ്സ് ഓഫ് ട്രാൻസ്മിഷൻ ഉണ്ടാവും, പിന്നെ പോർട്ടൽ ഓഫ് എൻട്രി, അവസാനം സസെപ്റ്റബിൾ ഹോസ്റ്റ്. അപ്പൊ ഇതാണ് ചെയിൻ ഓഫ് ട്രാൻസ്മിഷൻ. ഇത് ഒരു ആറ് ആറ് പ്രോസസ്സാണ് ഇതിനകത്ത് ഉള്ളത്. അപ്പൊ ചെയിൻ ഓഫ് ഇൻഫെക്ഷൻ ട്രാൻസ്മിഷന്റെ പ്രോസസ്സ് ഫസ്റ്റ് ഇൻഫെക്ഷസ് ഏജന്റ് ആണ്. അപ്പൊ ആറ് പ്രോസസ്സ് ഉണ്ട് അതിനകത്ത്. ഫസ്റ്റ് വൺ ഇൻഫെക്ഷസ് ഏജന്റ് ആണ്, ലാസ്റ്റ് വൺ സസെപ്റ്റബിൾ ഹോസ്റ്റ് ആണ്. അപ്പൊ എന്താണ് ഇത് എല്ലാം നമുക്ക് എന്താണെന്ന് നോക്കാം, ഓരോന്നും എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നേയായിട്ട് നമ്മുടെ എം സി ക്യു ഡിസ്കഷൻ ക്ലാസ്സുകളിൽ ജെ പി എച്ച് എൻ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ കൊടുക്കുന്നുണ്ട്. സ്റ്റാഫ് നേഴ്സ് എക്സാമിനും വരുന്ന സ്റ്റാഫ് നേഴ്സ് എക്സാമിന് വേണ്ടിയും ഉള്ള ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഫസ്റ്റ് വൺ ഇൻഫെക്ഷ്യസ് ഏജന്റ്, അതായത് മൈക്രോ ഓർഗാനിസം ആണ്, ബാക്ടീരിയ, വൈറസ്, ഞാൻ പറഞ്ഞില്ലേ, ഫംഗി, പാരസൈറ്റ്സ്, ഇങ്ങനെയുള്ള ഇൻഫെക്ഷ്യസ് ഏജന്റ് ഏജന്റ്സ് ആണ് ഈ ഡിസീസ് ഉണ്ടാക്കുന്നത്. റിസർവോയർ എന്ന് പറഞ്ഞാൽ this is where the infectious agent lives. ഇപ്പൊ ഇൻഫെക്ഷൻ ഏജന്റ് എന്ന് പറഞ്ഞാൽ ഈ ബാക്ടീരിയക്ക് നമുക്ക് പുറത്ത് വെറുതെ നിന്ന് അതിനകത്ത് ജീവിക്കാൻ പറ്റില്ല, അതിനൊരു വാസസ്ഥലം വേണം. അതായത് അതിന് വസിച്ച് അതിന് മൾട്ടിപ്ലൈ ചെയ്യാനുള്ള ഒരു സ്ഥലമാണ് റിസർവോയർ എന്ന് പറഞ്ഞാൽ. അത് പേഴ്സൺ ആകാം, ഒരു മനുഷ്യനാകാം, അനിമൽ ആകാം, ഒരു എൻവയോൺമെന്റ് ആകാം, ഫുഡ് ആകാം, വാട്ടർ ആകാം അല്ലെ? ഇപ്പൊ നമ്മളിപ്പോ കോവിഡ് ഒക്കെ വന്ന സമയത്ത് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് അല്ലെങ്കിൽ മൃഗങ്ങളിൽ നിന്ന് മൃഗങ്ങളിലേക്കൊക്കെ പകരുന്നുണ്ടായിരുന്നു അല്ലെ? അപ്പോ പിന്നെ ചില ഫുഡുകളിലൊക്കെ ഉണ്ടല്ലോ പോയിസൺ, അതുപോലെ വാട്ടറിൽ വാട്ടർ ബോൺ ഡിസീസ് ഉണ്ട്. Portal of exit, this is how the infectious agent leaves the reservoir. അപ്പൊ അവിടെ നിന്ന് കഴിഞ്ഞ് വേറെ ആളുകളിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പോർട്ടൽ ഓഫ് എക്സിറ്റ് ആണ് മൂന്നാമത്തേത്. അതായത് റെസ്പിറേറ്ററി ട്രാക്ട് വഴി അല്ലെ? ഇപ്പൊ കോവിഡ് റെസ്പിറേറ്ററി ട്രാക്ട് ഡ്രോപ്ലെറ്റ് വഴി പകരുന്നുണ്ട്. അത് കഫ് ചെയ്യുമ്പോൾ, സ്നീസ് ചെയ്യുമ്പോഴൊക്കെ അങ്ങനെ വരുന്നുണ്ട്. ജി ഐ ട്രാക്ട് വഴി വൊമിറ്റ് ചെയ്യുമ്പോൾ, ഫീസസിലൂടെ, അതുപോലെ ബ്രേക്ക്, സ്കിൻ ബ്രേക്ക് ചെയ്തൊക്കെയാണ് ഈ രോഗാണു കടന്നു വരുന്നത് കേട്ടോ. അപ്പൊ അതാണ് പോർട്ടൽ ഓഫ് എക്സിറ്റ്. അപ്പൊ നമ്മൾ മൂന്നെണ്ണം നോക്കി: infectious agent, micro organism. Then reservoir, അത് ലീവ് ചെയ്യുന്നത്. പിന്നെ പോർട്ടൽ ഓഫ് എക്സിറ്റ്, അത് പുറത്തേക്ക് വരുന്നത്, മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള ആ ഒരു പുറത്തേക്ക് വരുന്നത്. Then mode of transmission ആണ്. Fourth one mode of transmission ആണ്. This is how the infectious agent is transmitted from the reservoir to new host. പുതിയൊരാളിലേക്ക്, ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന രീതി, മോഡ് ഓഫ് ട്രാൻസ്മിഷൻ. അത് നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. അവയുടെ ഡയറക്റ്റ് കോണ്ടാക്ട് ആകാം, ഇൻഡയറക്റ്റ് കോണ്ടാക്ട് ആകാം, അതായത് സർഫസസിലൂടെ ആകാം, അല്ലേ? ഇപ്പൊ നമ്മൾ കോവിഡ് വരുന്ന സമയത്ത് ഒരു ഒരാൾ തുമ്മിയ സ്ഥലത്ത് നമ്മൾ തൊട്ട് പിന്നെ നമ്മളത് മൂക്കിലേക്ക് വരുമ്പോൾ അങ്ങനെ വരില്ലേ? അപ്പൊ അത് ഇൻഡയറക്റ്റ് കോണ്ടാക്ട് വഴിയാകാം. അല്ലെങ്കിൽ എയർബോൺ, ടി ബി പോലെയുള്ള അസുഖങ്ങളാണെങ്കിൽ എയർബോൺ. വെക്ടേഴ്സ്, ഇപ്പോ നമുക്കറിയാം, ഇപ്പം ഈ കൊതുക് ജന്യ രോഗങ്ങളല്ലേ, mosquito borne diseases like dengue fever, chikungunya, അതുപോലെ അങ്ങനെയുള്ളത്, malaria. Then portal of entry. This is how the infectious agent enters a new host, such as through the respiratory tract, gastrointestinal tract, mucous membrane and break in the skin. ഇതൊക്കെ ഇത് മറ്റൊരാളിലേക്ക് പകരാനുള്ള ആ ഒരു വഴിയാണ്. ഇതൊക്കെ സംഭവം ഒന്ന് തന്നെയാണ്. നമ്മൾ ആലോചിക്കുമ്പോൾ ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇത് എല്ലാം ഒരു ഒരൊറ്റ കാര്യമാണെന്ന് വിചാരിക്കുക. പക്ഷെ നമുക്ക് ഒരു രോഗാണു മറ്റൊരാളിലേക്ക് പ്രവേശിക്കുന്ന ആ ഒരു പ്രോസസ്സാണ് ചെയിൻ ഓഫ് ഇൻഫെക്ഷൻ ട്രാൻസ്മിഷൻ എന്ന് പറഞ്ഞാൽ. ആറ് പ്രോസസ്സാണ് ഇതിനകത്ത് വരുന്നത്. സസെപ്റ്റബിൾ ഹോസ്റ്റ് ആണ് final one. This is a person who vulnerable to infection. അതായത് നമുക്ക് ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ആളുകളിലാണ് ഇത് അസുഖം വരാനുള്ള സാധ്യത കൂടുതൽ, അല്ലെങ്കിൽ പ്രായമുള്ളവരിലാണ്, ലാക്ക് ഓഫ് ഇമ്മ്യൂണിറ്റി, ഇമ്മ്യൂണിറ്റി കുറഞ്ഞവരിലാണ്. അതുകൊണ്ടാണ് വൈറ്റമിൻ ഡി ഒക്കെ അത്യാവശ്യമാണെന്ന് പറയുന്നത്. Then natural infection അല്ലെ, when person is exposed to a pathogen like virus or bacteria through natural means such as breathing infected droplets, uh, contact with an infected person or animal. അതായത് സാധാരണ രീതിയിൽ പകരുകയാണ്. അത് ഒരാൾ തുമ്മുന്നു, അയാളിൽ നിന്ന് അസുഖം വേറൊരാളിലേക്ക് പകരുന്നു. ഒരാളുടെ ഇൻഫെക്റ്റഡ് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള യൂറിൻ വഴി മറ്റൊരാളിലേക്ക് പകരുന്നു. ഒരാളുടെ ഒരാൾ കൺസ്യൂം ചെയ്ത വാട്ടർ അത് പൊല്യൂട്ടഡ് ആയി മറ്റൊരാൾ കുടിക്കുന്നു. അങ്ങനെ പകരുന്നതാണ് നാച്ചുറൽ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ. So what is natural infection and acquired infection? Natural and acquired infection. Acquired infection എന്ന് പറഞ്ഞാൽ അത് ഹോസ്പിറ്റൽ അക്വേർഡ്, ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ അസോസിയേറ്റഡ് ഇൻഫെക്ഷൻ എന്ന് പറയാം. ഹോസ്പിറ്റൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ health care associated infection or nosocomial infection, ഇതെല്ലാം ഒന്ന് തന്നെയാണ്. Develops during or after a person stay in health care setting. ഒരാൾ ഒരു ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് അഡ്മിഷൻ ടൈമിൽ ഇല്ലാത്തൊരു അസുഖം അയാൾ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ അയാൾ അയാൾ കൊണ്ടുപോകുന്ന, അയാൾക്ക് ഉണ്ടാകുന്നതാണ് അക്വേർഡ് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ അക്വേർഡ് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ നോസോകോമിയൽ ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. So these infection can be caused by various factors including exposure to contaminated equipments, അല്ലെ? ഇപ്പോ ഓട്ടോക്ലേവ് ചെയ്യാത്ത എക്യുപ്മെന്റ് യൂസ് ചെയ്യുമ്പോൾ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന ആ ഒരു എക്യുപ്മെന്റ് വഴി പകരുന്ന അസുഖമാണ് അക്വേർഡ് ഇൻഫെക്ഷൻ എന്ന് പറയാൽ. നാച്ചുറൽ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഡ്രോപ്ലെറ്റ് വഴി അല്ലെങ്കിൽ എയർബോൺ വഴി അല്ലെങ്കിൽ അയാളുടെ എന്തെങ്കിലും ബോഡി സൊല്യൂഷൻ ബോഡി ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ബോഡി സൊല്യൂഷൻസ് വഴി പകരുന്നതാണ്, അല്ലെങ്കിൽ ബ്ലഡിലൂടെ പകരുന്നതൊക്കെയാണ് നാച്ചുറൽ ഇൻഫെക്ഷൻ. അക്വേർഡ് ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരു ഹോസ്പിറ്റലിൽ ഒരാൾ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് അതിൽ ഡിസ്ചാർജ് ആകുമ്പോൾ അയാൾക്ക് കിട്ടുന്ന വേറെ അസുഖങ്ങളെയാണ് അക്വേർഡ് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. സോ ഡെഫിനിഷൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. Nosocomial infection also called hospital acquired infection, an infection acquired by a patient during hospital care which was not present or incubating at the time of admission. This includes infections acquired in the hospital after forty eight hours. അതായത് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടും, പിന്നെ ഡിസ്ചാർജ് ആയിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷവും വരുന്ന അസുഖങ്ങളെ നമുക്ക് നോസോകോമിയൽ, ചിലപ്പോൾ ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ചോദിക്കാം, അത് ഇമ്പോർട്ടന്റ് ആണ്. An infection acquired in a hospital by a patient who was admitted for a reason other than an infection. So that, that is uh, nosocomial infection. So types of healthcare infection, healthcare associated infection, blood streamിലൂടെ pneumonia ആയിട്ട് വരാം, ventilator associated pneumonia, V A P, VAP അല്ലെ, ventilator associated pneumonia, urinary tract infection, E coli ഒക്കെ അങ്ങനെ വരുന്നുണ്ട്, surgical site infections, other hospital acquired infections such as Clostridium difficile associated diarrhoea. അപ്പൊ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കണം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ചെറിയൊരു വീഡിയോ ആണ്, ഞാൻ ഇതുപോലെയുള്ള വീഡിയോകൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചെറിയ വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. ക്ലാസ്സുകളുടെ കാര്യങ്ങൾക്ക് വേണ്ടി താഴെ എം സി ക്യു ഇതേപോലെയുള്ള ഡെയിലി ഉള്ള വൺ അവർ ഉള്ള ക്ലാസ്സുകൾ ഉണ്ടാവും. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. Thank you for watching. മറ്റു കൂട്ടുകാരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടെ കാണുക. അറിയാത്തവർ ഇതിൽ നിന്നൊരു മാർക്ക് എന്തായാലും ഉണ്ടാവും എക്സാമിന്. Thank you for watching. All the best.